ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു പഴയ ടോപ്പ് വെച്ചിട്ട് കുഞ്ഞു മക്കൾക്കുള്ള ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ ഉപയോഗിക്കാത്ത ടോപ്പുകളൊക്കെ ഉണ്ടാവും അല്ലേ, കംഫർട്ടബിൾ അല്ലാത്ത ടോപ്പുകളും പിന്നെ കുറച്ച് കളർ മങ്ങിയ ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിടാനായിട്ട് കുട്ടികൾക്ക് കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് ഇതുപോലുള്ളൊരു ടോപ്പുണ്ട് കേട്ടോ. ഇതിനെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞുടുപ്പാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കൈക്കുഴിയുടെ തൊട്ട് താഴെ വെച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു frock അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാകമാകുന്ന അളവിലാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബോഡി പാർട്ടിലേക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ തയ്യൽ തയ്ക്കാനുള്ളതും കൂടി കൂട്ടിയിട്ട് ഒരു പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ബോഡി പാർട്ടിൻ്റെത്. എന്നിട്ട് നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസിനെ മടക്കി കൊടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി രണ്ട് പീസുകളാണ് കേട്ടുള്ളത്. ഫ്രണ്ട് സൈഡിലെ പീസും ബാക്ക് സൈഡിലെ പീസും ഉണ്ട്. ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. നാലര ഇഞ്ച് ഞാനിവിടെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം റൗണ്ടായിട്ട് നെക്ക് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. മൂന്ന് ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ എടുക്കുന്നത്. അതിനുശേഷം കൈക്കുഴി നാലര ഇഞ്ചും സോറി അഞ്ച് ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഞാൻ ഏഴര ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഏഴ് ഇഞ്ച് വേസ്റ്റ് വിഡ്ത്ത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ടോപ്പിൻ്റെ സ്ലീവ്സ് എടുക്കുന്നുണ്ട്. ഈ സ്ലീവ്സ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ കുഞ്ഞുടുപ്പിന് വേണ്ടിയിട്ടുള്ള സ്ലീവ്സ് കട്ട് ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈക്കുഴിയുടെ ഇവിടെ ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് നോക്കുക, നമുക്ക് എത്രയാണ് ലെങ്ത്ത് കിട്ടുന്നതെന്ന് തയ്യൽ തുമ്പ് അടക്കം നോക്കുക. അപ്പോൾ നമുക്ക് അവിടെ എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് സെയിം ലെങ്ത്ത് എവിടെയാണോ കിട്ടുന്നത് അവിടെ വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനവിടെ നോക്കിയതിന് ശേഷം ഇതുപോലെ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കുകയാണ്. സ്ലീവ്സ് കട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
അപ്പോൾ സ്ലീവ്സ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തുണി കട്ട് ചെയ്യണം. ബാക്കിയുള്ള തുണി ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വീതി കുറവാണ് നമുക്ക് സ്കേർട്ട് പാർട്ടിലേക്ക്. ബാക്ക് സൈഡിലേക്ക് വീതി മതിയാവും, ഫ്രണ്ട് സൈഡിലേക്ക് വീതി കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് സൈഡിൽ വേറൊരു പീസ് എക്സ്ട്രാ പീസും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വെറൈറ്റി ഒരു മോഡലും കൂടി ആവും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ വെച്ചിട്ട് ഈ ഓപ്പണിങ് നമ്മൾ തയ്ച്ചിട്ടുണ്ടല്ലോ, അത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഓൾറെഡി ലൈനിങ് ഉണ്ട്. ലൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് കട്ടിയാണ്. ഓൾറെഡി തുണി കട്ടിയാണ്, എന്നാൽ ലൈനിങ് കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാനത് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ വീതി ഇരുപത്തി ഒന്നര ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പീസ് ആദ്യം എടുക്കാം. ആദ്യം എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി കൊടുക്കണം സെൻറ്റർ ഭാഗം.
അപ്പോൾ ഞാനൊരു ഈ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ്, ഒരു പിങ്ക് കളർ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. താഴത്തെ സൈഡ് മടക്കിയിട്ട് തയ്ക്കാനായിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പത്ത് ഇഞ്ച് ആണ് ഈ ഒരു പീസിൻ്റെ വീതി എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പീസ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സെയിം ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. താഴത്തെ സൈഡ് മാത്രമേ എക്സ്ട്രാ വേണ്ടൂ. അതിനുശേഷം ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതിയിലായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുക. കട്ടിങ് ഇത്രയുമാണ്. ഇനി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ആദ്യം നമ്മൾ ക്രോസ് പീസ് എടുക്കുക. ക്രോസ് പീസ് ജോയിൻ ചെയ്തെടുക്കണം ചെറിയ പീസുകളാണെങ്കിൽ. ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം നെക്കിൻ്റെ ഉൾവശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കുക. തയ്ച്ച് കഴിയുമ്പോൾ ക്രോസ് പീസ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നെക്കിന് ചെറിയ കട്ടിങ് കൊടുത്തിട്ട് നല്ല വശത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിലായിട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം ഇതുപോലെ. ഇനി ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് നെക്ക് തയ്ച്ചെടുക്കണം. ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്കാണ് ഞാനിവിടെ ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുക്കുന്നത്. എക്സ്ട്രാ ഉള്ള ക്രോസ് പീസ് കട്ട് ചെയ്യുക. നെക്കിന് ചെറിയ കട്ടിങ് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് പീസ് ഇതുപോലെ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് വെച്ചിട്ട് ബാക്ക് സൈഡിലെ ലൈനിങ് അരയിഞ്ച് മടക്കിയിട്ട് ഇതുപോലെ അരയിഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഈ സെയിം രീതിയിൽ തന്നെ തയ്ച്ചതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ക്കണം.
അപ്പോൾ നെക്ക് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ സൈഡ് ഓൾറെഡി പൈപ്പിംഗ് ഉള്ളതുകൊണ്ട് തയ്ക്കേണ്ട ആവശ്യമില്ല. സ്ലീവ്സ് രണ്ടും ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് എടുക്കാം. സ്കേർട്ട് പാർട്ടിന് നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ താഴത്തെ സൈഡ് ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഞ്ച് മടക്കിയിട്ട് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിലായിട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് സ്കേർട്ടിന് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ പീസിൻ്റെ നല്ല വശത്തേക്ക് ഈ പിങ്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ വേണം മറ്റേ പീസും പിങ്ക് പീസിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മടക്കിയിട്ട് കറക്റ്റ് സെൻറ്ററിലേക്ക് ഇത് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഞാനിവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് വരണേ, അല്ലെങ്കിൽ നമ്മൾ ആ എക്സ്ട്രാ പീസ് ചേർത്തത് കാണാൻ ഭംഗിയുണ്ടാവില്ല. കറക്റ്റ് സെൻറ്ററിൽ വന്നാലേ അത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. എന്നിട്ട് അരയിഞ്ച് വിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ബാക്ക് സൈഡും അതേപോലെ തന്നെ ജോയിൻ ചെയ്യുക. നല്ല വശത്തേക്ക് നല്ല വശം വയ്ക്കുക. എന്നിട്ട് അരയിഞ്ച് വിട്ടിട്ട് ഉൾവശത്ത് ജോയിൻ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫൈനലായിട്ട് ഫ്രോക്കിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേസ്റ്റ് സൈഡിൽ വള്ളിയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ തുണിയില്ലാത്തതുകൊണ്ട് വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ആ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ജോയിൻ ചെയ്യാം.
ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മുടെ frock ഇതെങ്ങനെയാണ് കേട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്, ഇടാൻ നല്ല കംഫർട്ടബിളാണ്. ഇത് കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. വെറൈറ്റി ഒരു മോഡലാണ്. അപ്പോൾ പഴയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ വെറുതെ കളയാതെ ഇതുപോലെ കുഞ്ഞുമക്കൾക്കൊന്ന് തയ്ച്ചു കൊടുത്ത് നോക്കൂ കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടും. പുതിയൊരു മോഡലും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.